പ്രധാനമന്ത്രി Narendramodi യുടെ യുക്രൈൻ സന്ദർശനത്തോടെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് വൈകാതെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യ നിർണായക പങ്കുവഹിക്കുമെന്ന് വിശ്വാസമുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് യുക്രൈനിയൻ പ്രസിഡന്റ് volodmir zelenzki. ഇത് കേവലം സംഘർഷമല്ല, ഇത് ഒരു മനുഷ്യന്റെ മാത്രം യുദ്ധമാണ്. യുക്രൈൻ എന്നു പേരുള്ള മുഴുവൻ രാജ്യത്തിനെതിരായ യുദ്ധം നയിക്കുന്ന അദ്ദേഹത്തിന്റെ പേര് പുടിൻ എന്നാണെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളൊരു വലിയ രാജ്യമാണ്, നിങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. നിങ്ങൾക്ക് പുടിനെ തടയാനും അവരുടെ സമ്പദ് വ്യവസ്ഥയെ തടയാനും കഴിയും. കീവിൽ പ്രധാനമന്ത്രി Narendramodi യുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് സെലൻസ്കി ഇക്കാര്യം പറഞ്ഞത്. യുക്രൈൻ സമാധാനം ഉറപ്പാക്കുന്നതിൽ സജീവമായ പങ്കുവഹിക്കാൻ ഇന്ത്യ എപ്പോഴും തയ്യാറാണെന്ന് മോദി തിരിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യ നിഷ്പക്ഷരല്ല, തുടക്കം മുതലേ ഞങ്ങൾ പക്ഷം പിടിച്ചിട്ടുണ്ട്. നമ്മൾ സമാധാനത്തിന്റെ പക്ഷത്താണ് തിരഞ്ഞെടുക്കുന്നതെന്നും സെലൻസ്കിയെ അരികിലിരുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയുണ്ടായി. സെലൻസ്കിയുമായി ഊഷ്മളമായ കൂടിക്കാഴ്ചയാണ് പ്രധാനമന്ത്രി narendramodi നടത്തിയത്. കൈകൂപ്പി സെലൻസ്കിയെ അഭിവാദ്യം ചെയ്ത മോദി ഹസ്തദാനം നൽകി അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ മരിച്ച കുട്ടികളുടെ സ്മാരകം സന്ദർശിക്കവേ സെലൻസ്കിയുടെ തോളിൽ കൈവച്ചാണ് പ്രധാനമന്ത്രി നടന്നതും. യുക്രൈനുള്ള ഇന്ത്യൻ പിന്തുണയായിട്ടാണ് മോദിയുടെ ശരീരഭാഷയെ രാജ്യാന്തര മാധ്യമങ്ങളടക്കമുള്ളവർ വായിച്ചെടുത്തത്. യുക്രൈൻ റിപ്പബ്ലിക് സ്ഥാപിതമായതിനു ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിൽ സന്ദർശനം നടത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നപരിഹാര സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിനായി ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തി. യുദ്ധത്തിൽ ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷ നിലപാട് അല്ല സ്വീകരിച്ചിട്ടുള്ളതെന്നും രാജ്യം എന്നും സമാധാനത്തിന്റെ പക്ഷത്താണെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചത്. സംഘർഷം കുറയ്ക്കുന്നതിനായി സമാധാന ചർച്ചകൾക്കും നയതന്ത്രത്തിനും വേണ്ടി ഇന്ത്യ എല്ലായ്പ്പോഴും നടത്തിയിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ചും മോദി സൂചിപ്പിച്ചു. യുദ്ധവും അക്രമവും ഒന്നിനും പരിഹാരമാകില്ലെന്ന് ആവർത്തിച്ച മോദി മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കുന്നതിനായി ക്രിയാത്മക ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. സമാധാന ശ്രമങ്ങളിൽ സജീവ പങ്കുവഹിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വ്യക്തിപരമായി എനിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുവഹിക്കാൻ കഴിയുമെങ്കിൽ ഒരു സുഹൃത്ത് എന്ന നിലയിൽ അത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു എന്ന് മോദി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സെലൻസ്കിയെ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ വച്ച് നടന്ന G7 സമ്മേളനത്തിൽ മോദി സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നയതന്ത്രത്തിലൂടെയും ചർച്ചകളിലൂടെയും റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും മോദി ഉറപ്പു നൽകിയിട്ടുണ്ട്. യുക്രൈനിലെ പ്രശ്നപരിഹാരത്തിന് മാനുഷികമായ സമീപനമാണ് വേണ്ടതെന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് കീവിലേക്ക് സെലൻസ്കി പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നത്. പോളണ്ട് സന്ദർശനത്തിന് ശേഷം ട്രെയിനിലാണ് മോദി യുക്രൈനിലെത്തിയത്. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി മോഡി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷം വലിയ ആശങ്കകൾ ഉളവാക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞത്. നയതന്ത്ര സമാധാന ചർച്ചകളിലൂടെ മാത്രമേ സമാധാനം പുനഃസ്ഥാപിക്കാനാവൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യുദ്ധഭൂമിയിൽ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. ഏതു പ്രതിസന്ധിയിലും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത് മുഴുവൻ മനുഷ്യരാശിക്കും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നും മോദി അഭിപ്രായപ്പെട്ടിരുന്നു.
narendramodiയുടെ കഴിഞ്ഞ മാസത്തെ റഷ്യൻ സന്ദർശനം പാശ്ചാത്യ ലോകത്തുണ്ടാക്കിയ കടുത്ത വിമർശനത്തിന് പരിഹാരമായാണ് യുക്രൈൻ സന്ദർശനമെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇരു സന്ദർശനങ്ങളും ഇന്ത്യ നേരത്തെ തന്നെ ഉദ്ദേശിച്ചിരുന്നതായാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇരു രാജ്യങ്ങളും മോദി സന്ദർശിച്ചില്ലെങ്കിലും ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികളുമായി മറ്റു വേദികളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് മാറി നിന്ന് പറയുന്ന നിലപാടിൽ നിന്ന് ചെറിയൊരു മാറ്റം ഇക്കുറി വരുത്തിയിട്ടുണ്ട്. പ്രശ്നപരിഹാര സാധ്യതകൾ ഇരുവരോടും ആരായുന്ന നിലപാടിലേക്ക് ഇന്ത്യ നീങ്ങുകയാണെന്നും സൂചനയുണ്ട്. മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കാതെ ഇരുവരുടെയും നിലപാടുകൾ മനസ്സിലാക്കി രമ്യതയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ അക്കാര്യം വൻശക്തികളുമായി ചർച്ച ചെയ്യാനാവും ഇന്ത്യയുടെ അടുത്ത ശ്രമമെന്നാണ് സൂചന.